ഇന്ത്യ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് തമിഴകത്ത് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള Tamilnadu പല കാരണങ്ങളാൽ പല പാർട്ടികളുടെയും പ്രതീക്ഷയുടെ ഭൂമിക കൂടിയാണ്. ഒന്നാം ഘട്ടത്തിൽ വിധിയെഴുത്ത് നടക്കുന്ന Tamilnadu ടിൽ നിന്ന് അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അല്ലമീൻ, ചെന്നൈയിലേക്ക് എത്തിക്കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് ചൂട് കേരളത്തെക്കാൾ കടുക്കുന്ന പല മണ്ഡലങ്ങളുമുള്ള Tamilnadu നാളെ വിധിയെഴുതാൻ പോവുകയാണ്. നിശബ്ദ പ്രചാരണ ദിവസമാകുമ്പോഴേക്കും എങ്ങനെയാണ് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ?
സുജയ, ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംസ്ഥാനം തന്നെയാണ് Tamilnadu എന്ന കാര്യത്തിൽ സംശയമില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രസക്തി അതിനപ്പുറത്തേക്ക് സംസ്ഥാന ഘടകങ്ങൾ കൂടി ഒരുമിച്ച് ചേരുമ്പോൾ തീപാറുന്നൊരു പോരാട്ടമാണ് Tamilnadu ടിൽ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്ഥാനാർത്ഥികളും മുന്നണികളുമൊക്കെ നിശബ്ദ പ്രചരണത്തിന്റെ തിരക്കിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഒരുക്കത്തിലുമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൗത്ത് ചെന്നൈയിലെ നന്ദനം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു സ്ട്രോങ് റൂമിന് അടുത്താണ് ഞാൻ നിൽക്കുന്നത്. നാളെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം അല്പസമയത്തിനകം ഇവിടെ ആരംഭിക്കും. ചെന്നൈ സൗത്ത് മണ്ഡലത്തിലേക്കുള്ള ഉപകരണങ്ങളാണ് പ്രധാനമായും ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തി ആ ഉപകരണങ്ങൾ 2 മണിയോടുകൂടി അതിൻ്റെ വിതരണം ആരംഭിക്കും. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുള്ള നടപടിക്രമങ്ങളും അതിൻ്റെ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പൂർത്തീകരിച്ചിട്ടുണ്ട്. Tamilnadu ടിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിലും സാധാരണഗതിയിൽ കഴിഞ്ഞ കാലം വരെയും നമ്മൾ കണ്ടിട്ടുള്ളത് ദ്രാവിഡ രാഷ്ട്രീയത്തിലെ പ്രാദേശിക കക്ഷികൾ ചേർന്നുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്തവണ പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിനിടയിലേക്ക് ദ്രാവിഡ കക്ഷികൾക്കിടയിലേക്ക് ചുവടുറപ്പിക്കാൻ BJP നടത്തുന്ന ശ്രമങ്ങളാണ് Tamilnadu ടിലെ ഇത്തവണത്തെ പോരാട്ടത്തെ ശ്രദ്ധേയമാക്കുന്നതും വേറിട്ടതാക്കുന്നതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ദ്രാവിഡ കക്ഷികളുടെ പ്രാദേശിക പാർട്ടികളുടെ തോളത്തിരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട BJP ഇത്തവണ സ്വന്തം നിലയിൽ ഒരു മുന്നണി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവനും Tamilnadu മുഴുവനും തൂത്തുവാരുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായി ചുവടുറപ്പിക്കുക, ഒപ്പം വോട്ട് ഷെയർ ഉയർത്തുക എന്ന് മാത്രമല്ല, അണ്ണാ DMK സഖ്യത്തിലെ ദുർബലമായി കൊണ്ടിരിക്കുന്ന വോട്ട് ബാങ്കിൽ കൂടി കണ്ണുനട്ടാണ് BJP Tamilaga രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അവരുടെയും ലക്ഷ്യം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ DMK കൃത്യമായ പദ്ധതികൾ ഇത്തവണ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു മുന്നണി സംവിധാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിൽ മാതൃകാപരമായ നടപടികളാണ് സ്റ്റാലിനും DMKയും സ്വീകരിച്ചിട്ടുള്ളത്. Tamilnadu ടിനെ സംബന്ധിച്ചിടത്തോളം DMKയും അണ്ണാ DMKയും BJPയുമാണ് മത്സരിക്കുന്നതിൽ പ്രധാനപ്പെട്ട കക്ഷികൾ. ഈ മൂന്ന് കക്ഷികളിൽ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കുന്നത് DMK ആണ്. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ പോലും ഇത്തവണ DMK മത്സരിക്കുന്നില്ല. അത് മുന്നണിയിലെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു മനോഭാവം സ്റ്റാലിൻ സ്വീകരിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടം, അതിനപ്പുറത്തേക്ക് വരാനിരിക്കുന്ന 2026 നിയമസഭാ പോരാട്ടം, അതിൽ കൂടി പിന്തുണ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള, അതിൽ കൂടി നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമായുള്ള ഒരു നീട്ടിയെറിയലാണ് ഇപ്പോൾ തന്നെ സ്റ്റാലിൻ നടത്തിയിരിക്കുന്നത്. ഏതായാലും ആ അർത്ഥത്തിലൊക്കെ വലിയ ഒരു പോരാട്ടം, വലിയ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഘടകം തന്നെയാണ് ഇവിടെയുള്ളത്. BJP സംബന്ധിച്ചിടത്തോളം സംസ്ഥാന അധ്യക്ഷൻ യുവ തുർക്കിയായിട്ടുള്ള അണ്ണാമലയിലാണ് BJP അവരുടെ തുറുപ്പ് ചീട്ടായി രംഗത്തിറക്കിയിരിക്കുന്നത്. പലപ്പോഴായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്രാവിഡ മണ്ണിൽ വന്നു പോവുകയും ചെയ്തിട്ടുണ്ട്, പല പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് തന്നെ വന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, Tamilnadu ടിൽ നേട്ടം കൊയ്യുന്നതിന് വേണ്ടി കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി പിന്നാക്ക വിഭാഗങ്ങളെ ഒപ്പം നിർത്തുന്ന ശ്രമവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർലമെന്റിലേക്ക് അയക്കുന്ന അംഗങ്ങളുടെ എണ്ണത്തിനപ്പുറത്തേക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഭാവിയിലേക്കുള്ളൊരു ദിശാസൂചിക കൂടിയായി അത് മാറും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, BJPക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മറ്റു കക്ഷികൾക്ക് എത്രത്തോളം ചുവടുറപ്പിക്കാനാകുമെന്നുള്ളതിന്റെ ഒരു പരീക്ഷണവും ഒരു മാറ്റുരയ്ക്കലുമായി അത് മാറും.
ഓക്കെ,
എന്നതിനപ്പുറത്തേക്ക് BJP നടത്തുന്ന ആ ശ്രമങ്ങൾ എത്ര കണ്ട് ഫലം കണ്ടു എന്നതിന്റെ സൂചന. ഒപ്പം അണ്ണാ DMKയെ സംബന്ധിച്ചിടത്തോളം ഭിന്നിച്ചു നിൽക്കുന്ന അണ്ണാ DMK, വിഭജിച്ചു നിൽക്കുന്ന അണ്ണാ DMK, BJP സഖ്യത്തിൽ നിന്ന് പുറത്തുപോയ അണ്ണാ DMK, അധികാരത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ആദ്യമായി ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും നിലനിൽപ്പിന്റെ ഒരു ഭാഗമായി, നിലനിൽപ്പിന്റെ പ്രശ്നമായി ഈ തിരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒപ്പം BJP എന്തെങ്കിലും നേട്ടം കൊയ്യുകയാണെങ്കിൽ അത് അണ്ണാമലൈ എന്ന നേതാവ് ഒരു വലിയവനായി മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അങ്ങനെ പല തരത്തിൽ പല ഘടകങ്ങൾ കൊണ്ട് കുഴഞ്ഞുമറിഞ്ഞൊരു രാഷ്ട്രീയ സാഹചര്യം അതെല്ലാം ശ്രദ്ധേയമാക്കുന്നൊരു.
തീർച്ചയായും പല ഘടകങ്ങളുടെ മാറ്റുരയ്ക്കൽ കൂടിയായി മാറുകയാണ് തമിഴകത്ത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ചെന്നൈയിൽ നിന്നാണ് അല്ലമീൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. VS രഞ്ജിത്തും അല്ലമീനും Tamilnadu ഇന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് പൾസ് പ്രേക്ഷകരിലേക്ക് നേരിട്ട് എത്തിക്കും.